എന്ത് തന്നെ ആയാലും ഏതൊരു ആവശ്യത്തിനായാലും നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മളതൊരു ആവശ്യത്തിനാണല്ലോ ചെയ്യുന്നതല്ലേ, അല്ലാതെ നിസ്സാര കാര്യത്തിനോ കളിക്കോ തമാശക്കോ ഒന്നും വേണ്ടിയിട്ടല്ല. അപ്പോൾ അതിൻ്റേതായ ഗൗരവത്തിൽ നമ്മളെല്ലാവരും തന്നെ എടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിനെക്കൊണ്ടുള്ള ഗുണം ഉണ്ടാകും. കാരണം അല്ലാതെ തമാശയായിട്ടോ കളിയായിട്ടോ പറഞ്ഞാൽ അതിനെക്കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷം വന്നെത്തിയാൽ ഞാൻ ഉത്തരവാദിയല്ല. കാരണം നമ്മൾ പറയുന്ന കാര്യമെല്ലാം വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ അതിന് നിസാരമായി നിങ്ങൾ കണ്ട് എന്തെങ്കിലും നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എഴുതി കഴിഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള ശിക്ഷയായിട്ട് മാത്രമേ നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. കാരണം ഇത് നമ്മുടെ പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തുകളെ പറ്റിയാണ് പറയുന്നത്. അപ്പം നമ്മൾ അതിൻ്റേതായ ഗൗരവത്തിൽ നമ്മൾ എടുക്കുക, ക്ഷമയുള്ളവർ കാണുകയും ചെയ്യുക, കേൾക്കുകയും ചെയ്യുക കേട്ടോ. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഓരോ ആൾക്കാർക്കും നടന്നു കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. അൽഹംദുലില്ലാ, ഞാനും ഒരു സന്തോഷ വാർത്ത എനിക്കും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മളൊന്നും തന്നെ നിസ്സാരമായി കാണേണ്ടതല്ല എന്ന്. നമുക്ക് എത്രയും പെട്ടെന്ന് എപ്പോഴും തന്നെ നമ്മൾ എന്ത് കാര്യങ്ങൾ നടക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് നമ്മളെല്ലാം തവക്കൽ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരുന്നത് പോലെ വേറെ ഒരു ഭാഗത്തും നമുക്ക് കിട്ടില്ല. അത് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, ഒരുപാട് ചെലവ് നമുക്ക് വരും. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലാണ് നമുക്കെല്ലാം നേടിയെടുക്കാൻ വേണ്ടി പറ്റുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എന്നും തന്നെ നിങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി പറയുന്നതുണ്ട്. എൻ്റെ എല്ലാ സമയത്ത് ഫർള് നമസ്കാരത്തിലും സുന്നത്ത് നമസ്കാരത്തിലും തഹജ്ജുദ് നമസ്കാരത്തിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങളും നിങ്ങളെ വിഷമങ്ങളൊക്കെ തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ആരുടെ ദുആയും ഞാൻ എന്താ പറയുക തള്ളിക്കളയലില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ഉറപ്പിച്ചോ, നിങ്ങൾക്കുള്ള ദുആ നമ്മളിലും കൂടിയുണ്ടെന്ന്. അപ്പോൾ ഈ പാവപ്പെട്ട എൻ്റെ ദുആ, എനിക്ക് വേണ്ടിയിട്ടുള്ള ദുആയും നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ നല്ലതായ സമയങ്ങളിൽ ഫർള് നമസ്കാരത്തിൻ്റെയും തഹജ്ജുദ് നമസ്കാരത്തിൻ്റെയും സുന്നത്ത് നമസ്കാരത്തിലെല്ലാം ഈ പാവപ്പെട്ട എന്നെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയെന്ന് വെച്ചാൽ വളരെ വളരെ നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടിയ സന്തോഷമായിട്ട് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എന്നെ വേണ്ടപ്പെട്ട ഒരാൾക്ക് തന്നെ ഞാനിത് ഓദിക്കോ എന്ന് പറഞ്ഞു കൊടുത്ത് അവർക്ക് കാര്യം സാധിച്ചു. ഒറ്റ ദിവസം ഒരു പ്രാവശ്യം അവർ ഓതിയിട്ടില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം ആകെ 2.5 പേജ് മാത്രമുള്ള നമ്മളെ പരിശുദ്ധമായ ഖുർആനിലുള്ള ഒരു സൂറത്താണ് അത്. അത് ഓതി അവർക്ക് കാര്യങ്ങൾക്കൊരു സമാധാനം സന്തോഷമുള്ളൊരു വാക്ക് കിട്ടി. അവരിനി തുടർന്ന് ഓതുന്നു എന്നോട് പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ വെറുതെ ഒന്ന് രാത്രി എൻ്റെ മനസ്സിലൊരു ഒറ്റ ഫിക്കറുള്ളൊരു കാര്യത്തിന്, കാരണം നടക്കുന്നില്ല, അതിൻ്റെ വിവരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാനും ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്നലെ ഒന്ന് രാത്രി ഓതിയതാണ് കേട്ടോ. ഇന്നലെ രാത്രി ഒന്ന് ഓതിയത്. നമ്മളെപ്പോഴും ഓതലുണ്ട്, പക്ഷേ ഞാൻ ഇന്നലെ രാത്രി ഓതി. അൽഹംദുലില്ലാ, എനിക്ക് സുബഹി ബാങ്കിന് മുമ്പേ തന്നെ എനിക്ക് എൻ്റെ വിവരങ്ങൾ കിട്ടി കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ എത്രമാത്രം കറാമത്ത് ആ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ കൊണ്ട് നമുക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. അതാ ഞാൻ പറയുന്നത്, ഒരാളും തന്നെ ഒന്നും തന്നെ തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ല. നമുക്കെല്ലാം തന്നെ വേണ്ടപ്പെട്ട കാര്യങ്ങൾ അതാത് സമയത്ത് നമ്മൾ ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടാണ്. അതാത് കാരണം പോലെ, അതാത് സമയം പോലെ, അതാത് എണ്ണം പോലെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് പോലെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് അതിൻ്റെ ഒക്കെ ഫലം നമുക്ക് വന്നെത്തും. അപ്പോൾ അതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞിരുന്നത്. ആവശ്യങ്ങൾ എന്തുമായിക്കോട്ടെ, ഏതൊരു കാര്യത്തിനാണോ ചെയ്യുന്നത് ആ കാര്യം ഫലവത്തായി കിട്ടിയ കാര്യമാണ്. അള്ളാഹുവിനോട് സ്തുതി, അൽഹംദുലില്ലാ. ദുരുപയോഗം ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ഇത് കളി തമാശയായി കാണരുത് ഒരിക്കലും. ഏത് ഹലാലായ കാര്യവും നടന്നു കിട്ടും, ഉറപ്പാണ്, ഉറപ്പാണ്. റാഹത്തായിട്ടുള്ള സംഭവം നമ്മൾക്ക് അറിയാം, ഉറപ്പായ കാര്യമാണ്. നടന്നു കിട്ടിയ കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നു എന്ന് മാത്രം. കാരണം നടന്ന് കിട്ടി എന്നുള്ളത് തന്നെ നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അനുഗ്രഹിച്ച് അത് ഒക്കെ സഫലമായി കിട്ടി എന്ന് പറയുന്നത് തന്നെ ഭയങ്കര അത്ഭുതം എന്ന് മാത്രമേ നമ്മൾക്ക് പറയാൻ കഴിയും. കാരണം ഒരുപാട് പൈസ ചെലവില്ലാതെ, ഒരാളോടും നമ്മൾ പറയാതെ അള്ളാഹുവിലേക്ക് മാത്രം ഇരു കൈയും നീട്ടി നമ്മൾ ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നവരെ വേറെ ഒന്നും കൊണ്ടാവില്ല. ഇല്ലെങ്കിൽ ഒരുപാട് പണം നമ്മൾ ചെലവഴിക്കേണ്ടി വരും അല്ലേ? ഒരുപാട് ആൾക്കാരോട് നമ്മളെ ബുദ്ധിമുട്ട് നമ്മളെ പറഞ്ഞ് നമുക്ക് രക്ഷ കിട്ടേണ്ട അവസ്ഥയിലേക്കൊക്കെ ആകും. അപ്പം മറ്റുള്ള ആളെ മുമ്പിൽ നമ്മൾ കൈനീട്ടാൻ പോകാനോ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ള ആളൊന്ന് ചെയ്തു തരുമോ എന്ന് ചോദിക്കേണ്ട അവസരത്തിൽ അള്ളാഹു നമ്മൾ ആരെയും ആക്കാതിരിക്കട്ടെ. നമ്മളെ കയ്യിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആൻ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖുർആൻ വെച്ച് തന്നെ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക. നമ്മൾ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിച്ചാൽ മാത്രമേ അള്ളാഹു അതിന് ഉത്തരം നൽകുകയുള്ളൂ. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. സാധുക്കളായ പാവങ്ങളായ കുറേ ആളുകൾക്ക് തന്നെ കൂടുതൽ ആൾക്കാരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് കണ്ണീരിലാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരെയും വീഡിയോയിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം. കാരണം യൂട്യൂബ് ഹിസ്റ്ററിയിൽ വീഡിയോ എത്തിയാൽ മാത്രമേ നമ്മളെ കാര്യം മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ കേട്ടാ. വിഷമിച്ചിരിക്കുന്ന ഒരാളെങ്കിലും നമ്മുടെ ലൈക്ക് കൊണ്ട് ഒരാളുടെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ജീവിതത്തിലും ഓരോ ആൾക്കാർക്കും അതിൻ്റെതായ ഫضൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. നമ്മളൊരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് പതിന്മടങ്ങ് പിന്നെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. അത് നമ്മൾ എപ്പോഴും തന്നെ ഓർക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും തന്നെ ഒന്നും നെഗറ്റീവായി നമ്മൾ ചിന്തിക്കരുത്. നല്ലത് മാത്രം, പോയതൊക്കെ പോട്ടെ, ഇനി വരാനുള്ളതാണ് നല്ലത് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോവുക.
കഴിഞ്ഞ ദുഃഖങ്ങളൊക്കെ തന്നെ കഴിഞ്ഞു. ഇനി വരാനുള്ള സന്തോഷത്തിന് വേണ്ടിയിട്ടും സമാധാനത്തിന് വേണ്ടിയിട്ടും നമ്മൾ ആഗ്രഹിച്ച് മുന്നോട്ടേക്ക് നീങ്ങുക. അതാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമ്മൾ ഒരുപാട് ഓതി, ഒരുപാട് നമ്മൾ ചൊല്ലി, ഒരുപാട് നമ്മൾ എന്താ പറയണ്ടേ തസ്ബീഹ് ചെയ്ത് എല്ലാം അള്ളാഹുവിലേക്ക് വിട്ടു നമുക്കൊരു പ്രയോജനമില്ല, നമുക്കൊന്നും ഫലവത്തായി കിട്ടുന്നില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മൾ തെറ്റുകാരാകുക. കാരണം നമ്മൾ ചെയ്യേണ്ടതുപോലെ ചെയ്യണം. പറയുന്നത് പോലെ നമ്മൾ ഖുർആനിൽ എന്താ പറയുന്നത്, നീ എന്നോട് ചോദിക്കേ, ഞാൻ നിനക്ക് തരാം, പക്ഷെ നീ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം. എല്ലാം നമ്മൾ ചെയ്യുമ്പോൾ നല്ല എന്താ പറയുന്നത്, നല്ല അള്ളാഹുവിലേക്കാണ് നമ്മൾ അടുക്കുന്നത് അല്ലേ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ വിഷമങ്ങൾക്കും നമ്മളെ ആഗ്രഹങ്ങൾക്കും നമ്മളെ മുറാദുകളും ഒക്കെ സഫലമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാം പ്രയത്നിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഒരുപാട് പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ഒക്കെ കരഞ്ഞിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും തന്നെ. അവർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടിക്കോട്ടെ എന്നാണ് നമ്മൾ കരുതേണ്ടത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള സൂറത്താണ് അത്. മനസ്സിലാക്കുക, കളിയല്ല കാര്യമാണ്. നിസ്സാരമായി കണ്ട് എന്തെങ്കിലും പറഞ്ഞ് എന്തെങ്കിലും പറ്റിപ്പോയാൽ അത് നിങ്ങൾ തന്നെ സഹിക്കേണ്ടി വരും. കാരണം അത് നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും എന്ത് പറഞ്ഞ് അതുപോലെയല്ല നമ്മൾ ഖുർആൻ കൊണ്ട് നമ്മൾ നിസ്സാരമാക്കി കളി തമാശയാക്കി വേണ്ടാത്ത എന്തെങ്കിലും വാക്കുകൾ എഴുതി വിട്ട് കഴിഞ്ഞാൽ നിസ്സാരമായി കണ്ടാൽ അത് നിങ്ങൾക്ക് തന്നെ അത് ഷെറായി മാറും. കാരണം ഹൈറായിട്ട് ഒരിക്കലും വരില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഖുർആൻ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ നീങ്ങുക. പിന്നെ നിസ്സാരമായി കണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ തന്നെ ആയിരിക്കും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ക്ഷമയോടെ കേൾക്കാൻ താല്പര്യം ഉള്ളവർ മാത്രം നമ്മുടെ കാര്യങ്ങൾ നടക്കണം എന്ന് മനസ്സുള്ളവരും വീഡിയോ കണ്ടാൽ കേട്ടാലും മതി കേട്ടാ. അല്ലാത്തവർ സമയം കളയണ്ട. എന്താണ്, എപ്പോഴാണ്, എന്തിനു വേണ്ടിയൊക്കെയാണ്, ഏത് സമയം ആണ് ഉപയോഗപ്പെടുത്തുക എന്ന് മനസ്സിലാക്കി തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ കാര്യം കൊണ്ട് ഫലം കിട്ടുകയുള്ളൂ. ഒരു കണക്ക് ഉണ്ട് എല്ലാ കാര്യത്തിനും. എന്നാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ അനുഭവവും അനുഗ്രഹവും അള്ളാഹു നമുക്ക് നൽകുകയുള്ളൂ. അല്ലാതെ കുറേ ഇത് ഓതിക്കോ അത് ഓതിക്കോ, അതുകൊണ്ട് ഇന്നത് ചെയ്യാം ഇതുകൊണ്ട് ഇന്നത് ചെയ്യാം എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ എത്ര സമയമെന്നാ വിചാരിച്ചിട്ടാ ഓത്, എത്ര എണ്ണം എന്ന് വിചാരിച്ചിട്ടാ ഓത്, ഏത് സമയത്താണ് നമ്മൾ ഓതേണ്ടത്, ഇതൊന്നും അറിയാതെ എങ്ങനെയാണ് ഓതേണ്ടത്, ഇതൊന്നും അറിയാതെ നമ്മൾ അതിനെക്കൊണ്ട് ഓതി നമ്മൾ നിസ്സാരമായിട്ട് അതൊന്ന് പറയുന്നുണ്ടല്ലോ, ആ അത് ചെയ്തോക്കാം ഇത് ചെയ്തോക്കാം എന്ന് പറഞ്ഞ് ഓതിയതിനെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഫലം കിട്ടുകയില്ല. കാരണം എല്ലാത്തിനും എല്ലാത്തിൻ്റെതായ ഓരോ പിന്നെ സമയവും സന്ദർഭവും കണക്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. അപ്പം അതാത് കാര്യങ്ങൾ അതാത് സമയം പോലെ നമ്മൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് വർഷിക്കുകയുള്ളൂ. നമ്മ എന്തിനാണ് നമ്മളെല്ലാം മെനക്കെടുന്നത്? നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്താക്കി തരണം, സന്തോഷത്തിലാക്കി തരണം അല്ലേ? സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണല്ലേ എല്ലാ കാര്യങ്ങളും. വലിയ വലിയ ബുദ്ധിമുട്ടോ നമ്മളെ വലിയ വലിയ മുറാദുകളും ആശകളും ആഗ്രഹങ്ങളും ഒക്കെ തന്നെ നമുക്കുണ്ട്. പക്ഷെ അതെല്ലാം നിറവേറ്റി നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നമ്മൾ ഓതി നമ്മൾ ദുആ ചെയ്യുന്നുണ്ടെങ്കിൽ അതാത് തഖ്വയോടെ വിശ്വാസത്തോടെ നല്ല ശുദ്ധിയോടെ നമസ്കാരത്തിന് ശേഷം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കുളിച്ച് നമ്മൾ ദുആ ഒലുവ് ചെയ്ത് എന്നിട്ട് നമ്മൾ നമസ്കാരത്തിൽ കയറിയതിന് ശേഷം നമ്മൾ ശുദ്ധമാണ്, നമ്മളെ ഹൃദയം ശുദ്ധമാണ്, നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത സമയമാണ്. ആ സമയമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി എന്ന് കുറേ സഹോദരിമാർ എഴുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പിന്നെ അങ്ങനെ നീട്ടി എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കാണേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ളവർ കണ്ടോട്ടെ വീഡിയോ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനും കൂടി ഓതിയിട്ട് എനിക്ക് ഒരുപാട് പിന്നെ എൻ്റെ ആവശ്യങ്ങൾ നടന്നു കിട്ടിയെന്ന് കേട്ടോ. ഇന്നലെ ഞാൻ ഒറ്റൊരു പ്രാവശ്യം ഞാൻ ഓതിയിട്ടില്ല. അപ്പോൾ ഒറ്റൊരു പ്രാവശ്യം ഞാൻ ആ സൂറത്ത് ഓതിയിട്ടില്ല. അൽഹംദുലില്ലാ, എനിക്ക് സുബഹിബാങ്കിന് മുമ്പ് തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു ചങ്ങാതിക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് അവർ ഒരു ദിവസം 7 പ്രാവശ്യം ചൊല്ലിയത് കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾക്ക് ഒരു സമാധാനം കിട്ടി. അവരുടെ കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതിൽ ഉറച്ച വിശ്വാസം അവർക്ക് വന്നു. അപ്പോൾ അത് എനിക്ക് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ അവരോടും പറഞ്ഞു, ഞാനും ഇന്നലെ രാത്രി ഞാനും ഓതി, എനിക്ക് അൽഹംദുലില്ലാ രാവിലെ തന്നെ എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടി എന്നുള്ളത്. അപ്പം നമ്മൾ ചെയ്യുന്ന നല്ല തഖ്വയോടെ നിയ്യത്തോടെ നല്ല വിശ്വാസത്തോടെ ചെയ്യുന്നുണ്ടെങ്കിൽ 100-ൽ 100% നമുക്കതിന് ഉറപ്പായ പിന്നെ കറാമത്ത് അതാ തരും. നമുക്ക് ഉറച്ച വിശ്വാസം നമുക്ക് വേണ്ടത്. നമുക്കിതിന് ഫലം തരും അള്ളാഹു. നമുക്കിത് നിസ്സാരമായിട്ടില്ല. നമ്മൾ സംസാരിക്കാതെ അള്ളാഹുവിലേക്ക് മാത്രം നമ്മളെ മനസ്സർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഓതുന്നത്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്സാരമാക്കി കളയില്ല. അപ്പം നമ്മളാരും തന്നെ ഒരു കാര്യവും നിസ്സാരമാക്കി കളയരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഞാൻ കാരണം ഓരോ ആൾക്കാർ എഴുതും വലിച്ചു നീട്ടി, അപ്പോൾ എനിക്ക് സങ്കടം വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനഃപൂർവ്വം വലിച്ചു നീട്ടുന്നതല്ല, അതിൻ്റെ കാര്യ കാരണങ്ങളും സമയങ്ങളും സന്ദർഭങ്ങളും എണ്ണങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്ന, അല്ലാതെ കുറേ സാധനങ്ങൾ നിങ്ങളെ കയ്യിലേക്ക് എത്തിച്ചു തന്ന് നിങ്ങളത് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും അല്ലേ? നമ്മളെ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, അതവിടെ കൊണ്ടുവച്ച് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുപോലെയാണ് ഓരോ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക കേട്ടോ. അല്ലാതെ നിങ്ങൾ വെറുതെ അങ്ങനെ എഴുതിയിട്ട് നിങ്ങളെ ഒരു ടൈമും പോവും. നമുക്കത് കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചിട്ട് നമുക്ക് സങ്കടം വരും. നിങ്ങൾ ആലോചിച്ചിട്ട് സങ്കടം വരിക, അല്ലാണ്ട് നമുക്കത് എഴുതി വിട്ടല്ലോ എന്നുള്ളത് ആലോചിച്ചിട്ടല്ല സങ്കടം വരിക. അവരങ്ങനെ എഴുതുമ്പോൾ അത് അള്ളാഹുവിലേക്കും കൂടിയാണ് പിന്നെ അതിൻ്റെ ഇത് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കൽബ് ശരിയാക്കുക, നമ്മളെ കൽബാണ് നമ്മൾ ക്ലിയർ ആക്കേണ്ടത്. എന്നാൽ മാത്രമേ എല്ലാത്തിനെ കൊണ്ടും ഗുണമുണ്ടാവും. കാരണം ഞാൻ കുറച്ച് പറഞ്ഞു പോയി, ക്ഷമിക്കണം എല്ലാവരും. ഞാൻ പറഞ്ഞു തരാൻ ഓതേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫതഹ എന്ന് നമ്മൾ ഓതേണ്ടത്. ഞാൻ ഇന്നലെ ഒരു ദിവസം ഒരു പ്രാവശ്യമാണ് മക്കളെ ഞാൻ ഓതിയത്. ആ ഓതിയത് കൊണ്ട് തന്നെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് ഞാൻ അള്ളാഹുവിനോട് സ്തുതി പറയുന്നു. എനിക്ക് നല്ല സന്തോഷമായിട്ടുള്ള വാർത്ത സുബഹിബാങ്ക് കൊടുക്കുമ്പോഴൊക്കെ എൻ്റെ ഫോണിലേക്ക് വന്നു. അൽഹംദുലില്ലാ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. അതുപോലെ എൻ്റെ കൂട്ടുകാരിൻ്റെ വലിയ പ്രയാസത്തിലാണ്. അവരോട് ഞാൻ 3 ദിവസം ഞാൻ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 7 പ്രാവശ്യം ഈ സൂറത്ത് ഓതിക്കോന്ന്. സൂറത്തുൽ ഫത്ത് ഒരു ദിവസം 7 പ്രാവശ്യം ഓതിക്കോ. അത് 3 ദിവസമാകുമ്പോൾ 21 സൂറത്തുൽ ഫത്ത് ആകും. ഇനി ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് ഓതാൻ വേണ്ടി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അതിന് അത്രമാത്രം മഹത്വം അനുഗ്രഹവും നമ്മൾക്ക് എത്തും കേട്ടോ. അപ്പം നമുക്ക് വിഷമമുള്ള കാര്യങ്ങളായാലും തീരെ സമയമില്ല എന്നുണ്ടെങ്കിലും നമ്മളെപ്പോൾ ഓതാനും നമ്മൾ ഉപയോഗിക്കേണ്ട സമയമെന്ന് വെച്ചാൽ നമ്മളെല്ലാം കഴിഞ്ഞ് ഇശാ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് നമ്മൾ കയറും അല്ലേ. പിന്നെ എല്ലാ പണിയും ഒക്കെ ചെയ്ത് കുട്ടികളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞ് എല്ലാവരും കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നിശബ്ദമാണ്. ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വെക്കുമല്ലോ. ആ സമയമാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. കാരണം എന്നാൽ മാത്രമേ നമ്മൾ ഓതുന്ന കാര്യത്തിന് ഒരു ഗുണം കിട്ടുകയുള്ളൂ. നമുക്ക് എന്ത് നമ്മൾ ചെലവഴിക്കുന്നതിന് ഒരു ഗുണം കിട്ടണ്ടേ? ആ കിട്ടാൻ വേണ്ടി മാത്രം നിങ്ങളോട് ഇത്രയും പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഓതേണ്ടതെന്ന് വെച്ചാൽ ഒരു ദിവസം 7 പ്രാവശ്യം സൂറത്തുൽ ഫത്തഹ് ഓതുക കേട്ടോ. അത് നല്ല നല്ല നമ്മളെ നിയത്തോടെ നല്ല കൽബ് നല്ല ശുദ്ധമായിരിക്കണം. നമ്മളെ കൽബ് ക്ലിയറായിരിക്കണം. നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കുന്നത്. ഓതിക്കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുക, അള്ളാഹുവേ നീ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നീ സാധിപ്പിച്ചു തല്ല, എളുപ്പത്തിലാക്കി തല്ല, എൻ്റെ ഇന്ന ഇന്ന പ്രയാസങ്ങളാണ്, ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ വളരെയധികം കണ്ണീരില്ലാന്നല്ല, നീ രക്ഷപ്പെടുത്തണേ അള്ളാഹ്, നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു ഒരു ദിവസം 7 പ്രാവശ്യം ഓതുക. അത് 3 ദിവസമാകുമ്പോൾ 21 പ്രാവശ്യമാവും. നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ 7 പ്രാവശ്യം ഓതാൻ പറ്റിയിട്ടുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉത്തരം പെട്ടെന്ന് തന്നെ നമുക്ക് നീക്കി എല്ലാം എന്താ പറയുക, അതിൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും കേട്ടോ. നമ്മൾ ഏത് കാര്യങ്ങൾക്കാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ കാര്യം നല്ല കാര്യം, ഹൈറായ കാര്യം, ഹലാലായ കാര്യം, അല്ലെ അള്ളാഹുവിന് നല്ല ഇഷ്ടപ്പെടുന്ന കാര്യത്തിലേക്ക് എല്ലാം നമ്മളെ ഉദ്ദേശങ്ങളും മുറാദുകളും എത്തിക്കട്ടെ. അള്ളാഹുവെ ഞങ്ങളെ എന്ത് തെറ്റുകുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവെ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവെ എല്ലാ ഷെറും നീ ദൂരപ്പെടുത്തണേ അല്ലാ. നീ ഹൈറിൽ ആക്കി അള്ളാഹുവെ നീ എന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കുടുംബങ്ങളെയും നീ അള്ളാഹുവെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ വെച്ചിട്ട് ഇന്ന് നിർത്താം. നാളെ കാണുന്നവരേക്കും മായസലാമ.